സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിലുള്ള ഒരു പഞ്ചായത്താണ് ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്ത്. kochi നഗരത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശമാണ് ഇത്. മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായ ഈ പഞ്ചായത്തിൽ അമ്പാടിമല, എരുവേലി, കുരീക്കാട് അടക്കം 14 വാർഡുകളാണ് ഉള്ളത്. വികസിക്കുന്ന കൊച്ചിയുടെ നഗരസംയോജനത്തിന്റെ ഭാഗമാണ് ചോറ്റാനിക്കര. പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും ഈ പഞ്ചായത്തിലാണ്. ജനശബ്ദത്തിൽ ഇന്ന് ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം. തിരുവോണത്തിന്റെ പിറ്റേന്ന്, അതായത് മൂന്നാം ഓണത്തിന്റെ അന്ന് രാവിലെ ഏകദേശം 10:30 സമകാലികം ജനശബ്ദം തേടി ചോറ്റാനിക്കരയിലെത്തി. ഓണനാളുകൾ ആയതുകൊണ്ട് തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെ തിരക്കായിരുന്നു അവിടെ. ക്ഷേത്ര പരിസരത്തുള്ള ചില കച്ചവടക്കാരോടും സ്ഥിരമായി ഇവിടെ എത്താറുണ്ടെന്ന് പറഞ്ഞ ചിലരോടും ചോറ്റാനിക്കര പഞ്ചായത്തിലെ വിശേഷങ്ങളെക്കുറിച്ച് ചോദിച്ചുവെങ്കിലും ഒരു പ്രശ്നവുമില്ല, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് പലരും ഒഴിഞ്ഞുമാറി. ഇത് കേട്ട് ദീർഘനാളായി ക്ഷേത്രത്തിന് സമീപം ലോട്ടറി കച്ചവടം നടത്തുന്ന അശോകൻ മുന്നോട്ട് വന്നു.
ഇവിടെ നാലാം വാർഡ് താമസിക്കുന്നു. ആർക്കും അവിടെ ലോട്ടറി കച്ചവടമുണ്ട്. ഇവിടെ വെക്കണതിന് കുഴപ്പമില്ല. എന്നാലും ഒരു വഴക്കൊക്കെ പറയും, മാറ്റാൻ പറയും, എന്നാലും വന്ന് നിൽക്കും. കച്ചവടം മോശമാണ് മൊത്തത്തിൽ. ഇടയ്ക്കൊക്കെ ഓരോ അടി കിട്ടും. ഞങ്ങളെപ്പോലുള്ളവർ കഷ്ടപ്പെട്ട് പണിയെടുക്കുക, അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുക. കടയുണ്ട്, ഒരു പെട്ടിക്കടയുണ്ട്, പുറമ്പോക്കല ഇട്ടിരിക്കണേ. അതിപ്പോൾ എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ട് അങ്ങനെ. അത് ഞങ്ങൾ പഞ്ചായത്തിൽ ചോദിച്ചിട്ട് ഇട്ടിരിക്കണേ. വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല ഇവിടെ.
അടുത്ത പ്രദേശത്തേക്ക് നീങ്ങുമ്പോൾ കടയിൽ നിന്നിരുന്ന രണ്ടുപേർ പേര് പറയാൻ താൽപ്പര്യമില്ല എന്ന് പറഞ്ഞ് പ്രതികരിച്ചതിങ്ങനെ.
11-ാം വാർഡ്. ഇപ്പം കാശുണ്ടെങ്കിൽ ജീവിക്കാൻ സുഖമായിട്ട്. പണ്ട് റോഡൊക്കെ ഉണ്ടായിരുന്നു, ഒരു തിരക്കില്ലായിരുന്നു. ഇപ്പം ഭയങ്കര തിരക്കല്ലേ. ഒരു മണിക്കൂർ നിന്നാൽ അപ്പുറമായിട്ട് കിടക്കാൻ ഒക്കില്ല. അതേമാതിരി വണ്ടി വരവും പോക്കും. ഇന്നത്തെ കാലത്ത് ശരിക്കും കാശുള്ളവരും ജീവിക്കാം, അല്ലാത്തവരും ജീവിക്കാൻ പറ്റും. സാധനങ്ങൾക്ക് വിലക്കയറ്റം. ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് ആരും പറയേണ്ട ആവശ്യമില്ല. ഇഷ്ടം പോലെ ബസ് സിറ്റി സർവീസ് മാത്രം കയറും, ബാക്ക് ഒരു വണ്ടി കയറൂല. പഞ്ചായത്തിന് നോട്ടമില്ല. പഞ്ചായത്തിൽ 10-14 മെമ്പർമാരല്ലേ, പ്രസിഡന്റും സെക്രട്ടറി, പഞ്ചായത്തിൻ്റെ പ്രസിഡന്റല്ലേ. പണ്ട് മൊത്തം കൃഷിയായിരുന്നു, ഇപ്പം ആർക്കും കൃഷിയില്ല, പുല്ല് വന്തി കിടക്കണം. ആൾക്കാർക്കും താല്പര്യമില്ല, ചെയ്യിക്കാനും ആളില്ല.
പെട്രോൾ പമ്പും ആശുപത്രി സൗകര്യവും ഒരുക്കണമെന്ന് ഇദ്ദേഹം പറയുന്നു.
ഞാൻ പതിനൊന്നാം വാർഡിലാണ്. ഇങ്ങനെ വണ്ടി കയറണില്ല, കയറി ഇറങ്ങി പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ടവരാരും തന്നെ ഇല്ല. പിന്നെ ആരോട് പറയാനാ? ഓരോടാ പോലീസുകാരിവിടെ വന്ന് വന്ന് വണ്ടി സ്റ്റാൻഡിൽ കൂടെ കയറ്റിയായിരുന്നു. പോലീസുകാരങ്ങ് പോകുമ്പോൾ വണ്ടിക്കാർ കയറില്ല, വണ്ടിക്കാർ അവരുടെ പാട് നോക്കി അവരങ്ങ് പോകും. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇത് പണിതതിന് ശേഷം മുളന്തുരുത്തി സ്റ്റാൻഡ് പണിതതാണ്. അവിടെ ഇപ്പോൾ വണ്ടി കയറിയില്ലേ ഒരു 5000 രൂപ പിഴ അടയ്ക്കണം. ഇവിടെ അങ്ങനെയുള്ളൊരു പരിപാടിയില്ല. അത് അമ്പലത്തിൻ്റെ അവിടെ പോയിന്റ്, ബസ് സ്റ്റാൻഡ് പണിതപ്പോൾ പോയിന്റ് ഇങ്ങോട്ട് പോകുന്നു. അത് കാരണം ചോറ്റാനിക്കര വണ്ടിക്കാർ അവിടെ അങ്ങ് നിർത്തിയിട്ട് അവിടെ അങ്ങ് പോകും. അപ്പോൾ സ്റ്റാൻഡിലേക്കുള്ള വരവങ്ങ് നിന്നില്ല. പിന്നെ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഇവിടെ കുടുംബശ്രീയുടെ ഹോട്ടൽ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള മുറിയൊക്കെ ഒഴിവാക്കിയിട്ടേക്കുക. അതൊക്കെ എന്താ ചെയ്യണേന്ന് ചോദിച്ചാൽ അതൊന്നും അറിയില്ല. പിന്നെ ഇപ്പോൾ ഹോട്ടലിൽ 30 രൂപയുടെ ഊണ കൊടുക്കണേ, അത് കാരണം തിരക്കുണ്ട്. ഇപ്പോൾ സൗകര്യക്കുറവൊന്നുമില്ല, മര്യാദയ്ക്ക് പ്രവർത്തനം നടന്നു പോവുകയാണെങ്കിൽ. ഇവിടെ ഒരു അത്യാവശ്യമുള്ളത് ഒരു ആസ്പത്രിയാണ്. ശരിക്കും ചോറ്റാനിക്കരയിൽ ഇപ്പോൾ ഒരു പമ്പുമില്ല. ഒരു പമ്പുണ്ടായിരുന്നു, അതും അടച്ചു പൂട്ടിപ്പോയി. ഒരു പമ്പില്ല, മര്യാദയ്ക്ക് ഒരു ആസ്പത്രിയില്ല. കൃഷിഭവനൊക്കെ പിന്നെ പ്രവർത്തനം കുഴപ്പമില്ല. നമ്മളിപ്പോൾ രാത്രി എന്തെങ്കിലും ഒരു അത്യാവശ്യപ്പെട്ട് ഒരു ആസ്പത്രി പോകണമെങ്കിൽ ഇവിടെ തൃപ്പൂണിത്തുറയ്ക്ക് പോകണം, അല്ലെങ്കിൽ ആരക്കുന്നത്തിന് പോകണം.
ഇനി ആശുപത്രി കവലയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ പ്രതികരണം കേൾക്കാം.
5 മണി താമസിക്കുന്നു, ഹോസ്പിറ്റൽ ജംഗ്ഷൻ. പക്ഷേ ഈ ഭാഗത്ത് വെളിച്ചമില്ല.
ഓട്ടോറിക്ഷ ഡ്രൈവറായ ജിജോ.
ഒരു 8 മണി കഴിഞ്ഞാൽ ഇവിടെ ഇരുട്ടാ. ഇപ്പോൾ ആകെ ഉള്ളത് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. അമ്പലത്തിൻ്റെ ഭാഗമായതുകൊണ്ട് വികസനമുണ്ട്, പക്ഷേ ഈ ഭാഗത്തേക്ക് ഒരു ഇതുമില്ല. കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ ഒരു അപകടം വന്ന ഒരു മരണം നടന്ന ഒരു പയ്യൻ മരിച്ചു, അവിടെ മരിച്ചു അമ്പലത്തിൻ്റെ. അതൊരു വിവാദമൊക്കെ ആയി, അവിടെ കുഴിയായെന്നും പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് ഒരാഴ്ച മുമ്പ് ഇവിടെ മരിച്ചു, അതാരും പറഞ്ഞിട്ടില്ല. ഈ വളവിൽ ഇരുട്ടത്ത് വളവും വെളിച്ചക്കുറവ്, ബൈക്ക് കൂട്ടിയിടിച്ചതാണ്. നാട്ടുകാർക്ക് ഗുണം വന്നെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആവണം. അത് നമുക്കിവിടെ വന്നിട്ടില്ല. പെട്ടെന്ന് ഒരു രാത്രി ഒരു ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ ഈ 6 കിലോമീറ്റർ വേണം തൃപ്പൂണിത്തുറ, അവിടെ ചെന്നാലേ ഹോസ്പിറ്റലുള്ളൂ. പഞ്ചായത്തിൻ്റെ റോഡ് ഈ പൈപ്പ് ലൈനിൻ്റെ ഇവനോട് പൊളിച്ച് മൊത്തം ഇട്ടെന്നപ്പോൾ വരുന്നു പറയുന്നു. ഇപ്പോൾ ഒരു കൊല്ലമായി. ഈ ഡ്രൈവർമാരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറ്റവും പ്രശ്നം അതാ. പഞ്ചായത്തിലെ ചെറിയ റോഡുകളെല്ലാം പോയി കിടക്കുക. പഞ്ചായത്തിന് പറയുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ, അവിടെ നിന്ന് ഫണ്ട് വന്നിട്ടില്ല, അവരാണ് ഇത് കുത്തി പൊളിക്കുന്നത്. അപ്പോൾ ഈ റോഡ് മെയിൻ റോഡാണ്. ഈ റോഡിലെ ഒരു 1.5 കിലോമീറ്റർ അളവിലൊന്ന് സഞ്ചരിച്ച് നോക്കുക, ഒരു രക്ഷയില്ല. ടൂ വീലറുകാരും ചെറുവണ്ടിക്കാരൊക്കെ ഒരു രക്ഷയില്ല. വലിയ വണ്ടി അങ്ങനെ പോകണു, അത്രയേ ഉള്ളൂ. ഈ വേണ്ടപ്പെട്ടവരൊക്കെ ഇതുപോലുള്ള ഓട്ടോറിക്ഷ ടൂ വീലറിൽ റോട്ടിൽ ഓടിച്ചാൽ ഓക്കെ, അവർ അനുഭവിക്കുക. അല്ലാതെ നമ്മൾ സാധാരണക്കാർ അവർ റോഡിന് കുഴപ്പമില്ലെന്ന് പറയും. നമുക്ക് ആവശ്യമുള്ളൂ വികസനം എന്ന് പറഞ്ഞാൽ വെളിച്ചം, റോഡ്, വെള്ളം എല്ലാം വേണം. അല്ലാതെ കുറച്ച് ഭാഗം മാത്രമാക്കി കുറേ പേരുണ്ടായിട്ട് കാര്യമില്ല. ചോറ്റാനിക്കര എന്ന് പറഞ്ഞാൽ വലിയ പേരുള്ള സ്ഥലമാണ്, പക്ഷേ ജനങ്ങൾക്ക് അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല.
ഓട്ടോ ഡ്രൈവറായ രാജുവിന് പറയാനുള്ളത് ഇതാണ്.
ചോറ്റാനിക്കര പഞ്ചായത്തിലെ 5-ാം വാർഡ് മെയിൻ റോഡെല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്. ജൽജീവൻ മിഷന് വേണ്ടിയിട്ട് പൊളിച്ചിട്ടാണ്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ കുറവാണ്. ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ നിലവിൽ വാഹനങ്ങളൊന്നും കയറി ഇറങ്ങുന്നില്ല. ഉണ്ടായിരുന്ന ബസ്സുകൾ ഇപ്പോൾ ഇവിടെ വന്ന് യൂടേൺ എടുത്ത് പോവുള്ളൂ. സ്റ്റാൻഡിൽ ആളെ കയറ്റി ഇറക്കുന്ന പരിപാടിയില്ല. അതിപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് അങ്ങനെയാണ് നിലവിൽ.
കാർഷിക ഗ്രാമമായിരുന്ന ചോറ്റാനിക്കരയെക്കുറിച്ച് എരുവേലി സ്വദേശി വായനശാല പ്രവർത്തകൻ പാപ്പച്ചൻ പറയുന്നത് കേൾക്കാം.
ചോറ്റാനിക്കര പഞ്ചായത്തിന്റെ 8-ാം വാർഡിലെ താമസക്കാരനാണ്. പഞ്ചായത്തിൽ ഇനിയും ഒത്തിരി കാര്യങ്ങൾ ഇതിലേക്ക് ചെയ്യേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. റോഡിന്റെ കാര്യങ്ങളിൽ, കുടിവെള്ളത്തിന്റെ കാര്യങ്ങളിലൊക്കെ നിലവിൽ വെള്ളം കിട്ടിക്കൊണ്ടിരുന്ന പോലെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നേക്കുവാണ്. പൈപ്പിടിയിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ റോഡ് നാശമാക്കി കളഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. നിലവിൽ ഉണ്ടായിരുന്ന റോഡുകളൊക്കെ നല്ലതാണ് എങ്കിൽ പോലും കുടിവെള്ളത്തിനൊക്കെ വേണ്ടിയിട്ട് റോഡുകൾ പൈപ്പ് ഇട്ടേക്കണോണ്ടുള്ള വിഷയങ്ങളാണ് മിക്ക റോഡുകളിലും ഉള്ളത്. അതുപോലെ തന്നെ ആവശ്യമായ സമയത്ത് വെള്ളം വന്ന് കൃഷി ചെയ്യാനുള്ള ഒരു ഏർപ്പാടുകളൊക്കെ ഈ പഞ്ചായത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. എല്ലാ ലൈബ്രറികളിലെയും സ്കൂളുകളെയൊക്കെ സംരക്ഷിക്കാനും അതിനുവേണ്ട നടപടികൾ നടത്താനും നല്ല രീതിയിൽ ശ്രമിക്കുന്ന ഒരു ഭരണമാണ് നിലവിലുള്ളത്. പോരായ്മയുള്ളത് വെളിച്ചത്തിന്റെ കാര്യത്തിൽ മാസങ്ങളോളം ലൈറ്റുകളൊന്നും കത്താതിരിക്കുന്ന അവസ്ഥയുണ്ട്. വഴികളൊക്കെ നന്നാക്കേണ്ടതുണ്ട്. അമ്പലമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ പറയേണ്ട. അവിടെ വെള്ളത്തിന്റെയും മറ്റ് മാലിന്യ സംസ്കരണത്തിന്റെ കാര്യങ്ങളൊക്കെ തീർത്തും മോശം തന്നെയാണ്. അതിൽ സംസ്കരിക്കുന്ന ഒരു രീതി വരുന്നില്ല. ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും വേണ്ട വിധത്തിൽ ഫലവത്താവുന്നില്ല എന്നുള്ളതാണ്. ആരോഗ്യരംഗത്താണെങ്കിലും നല്ല രീതിയിലുള്ള പരിപാടിയുണ്ട്. ഇവിടെ ഒരു ഹെൽത്ത് സെന്റർ ഉണ്ട്. ഹെൽത്ത് സെന്ററിന് ധാരാളം സ്ഥലമുണ്ട്. നല്ല രീതിയിലുള്ള പുതിയ കെട്ടിടങ്ങൾ വരേണ്ടതാണ്. അവിടെ PHC ആണ്. ഉച്ചവരെ ഡോക്ടർ വന്നിരുന്നുള്ള ഒരു ചികിത്സയുള്ള രീതി മാത്രമേ ഉള്ളൂ. അത് പോരാ, കിടത്തൽ ചികിത്സയ്ക്ക് വരെ സൗകര്യം ഉണ്ടാക്കാവുന്ന അത്രയും സ്ഥലങ്ങളും സൗകര്യങ്ങളും ഉള്ളതാണ്. അത് ചെയ്യേണ്ടതാണ്. പിന്നെ ഇവരെ സംബന്ധിച്ച് പറഞ്ഞ ഒരു കളിക്കളമില്ല, പൊതുവായിട്ട് ആൾക്കാർക്ക് കൂടാൻ പറ്റിയ ഒരു പൊതു മൈതാനമില്ല.
ചോറ്റാനിക്കര കൾച്ചറൽ റേഡിയോ ക്ലബ്ബ് രക്ഷാധികാരിയും അക്ഷരശ്ലോകം കാവ്യകേളി അധ്യാപകനുമായ മദനമോഹനന്റെ അഭിപ്രായം ഇതാണ്.
ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് പോളയക്കുളത്ത് റോഡിന് സമീപം താമസിക്കുകയാണിപ്പോൾ. ചോറ്റാനിക്കരയുടെ ചരിത്രം പരിശോധിച്ചാൽ ശ്രീ ശങ്കരാചാര്യരുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ് ആദ്യം പറയാനുള്ളത്. ശങ്കരാചാര്യ സ്വാമികൾ മലയാളക്കരയിൽ മൂകാംബികാദേവിയുടെ സാന്നിധ്യം വേണമെന്ന് ഭഗവതിയോട് ആവശ്യപ്പെടുകയും അപ്രകാരം ഭഗവതിയുമായി ഒന്നിച്ചു വരുമ്പോൾ ഇപ്പോൾ മൂകാംബിക എന്ന് പറയുന്ന ആ ഭാഗത്ത് വെച്ച് ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കുകയും ഭഗവതി അവിടെ തന്നെ നിലയുറപ്പിക്കുകയും മലയാളക്കരയിലേക്ക് വരാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ശങ്കരാചാര്യരെ ദേവിയോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ജ്യോതി കാണുന്ന പ്രദേശത്ത് ഞാൻ വരാം എന്ന്, അവിടെ എല്ലാവർക്കും അനുഗ്രഹം നൽകാമെന്നും ശങ്കരാചാര്യ സ്വാമികൾക്ക് ഭഗവതി അനുഗ്രഹം നൽകി. അപ്രകാരം ഉണ്ടായ സ്ഥലമാണ് ഈ ചോറ്റാനിക്കര. ജ്യോതിയാനക്കര എന്നുള്ള പേരാണ് പിന്നെ ചോറ്റാനിക്കരയായി മാറിയത് എന്നും പറയുന്നു. ആദ്യകാലങ്ങളിൽ ഇവിടെ വലിയ കെട്ടിടങ്ങളോ മറ്റുള്ള സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വനപ്രദേശം പോലെ കിടന്നിരുന്ന ഒരു സ്ഥലം ഇന്ന് പട്ടണത്തിന് സദൃശമായ രീതിയിൽ വളർന്ന് വലുതായിരിക്കുന്ന സ്ഥലമാണ്. അതിനൊത്ത സൗകര്യങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുമില്ല. കാർഷിക മേഖലയാണ് ഈ പ്രദേശം മിക്കവാറും ഉള്ളത്. നെൽകൃഷി വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം പാടങ്ങളിലെ മിക്കവാറും വെള്ളക്കെട്ടുകളാണ്. ആ വെള്ളക്കെട്ട് പരിഹരിക്കാനായിട്ട് സാധിച്ചാലേ ഇതിന് ഒരു പരിഹാരം ആവുകയുള്ളൂ. 3 പൂ കൃഷി ചെയ്തിരുന്ന പ്രദേശമാണ് ഞങ്ങളുടെ ഈ മനക്കത്താഴം ഭാഗം, അതുപോലെ തന്നെ ആക്ക പാടം. പക്ഷെ അതൊന്നും ഇപ്പോൾ വേണ്ടത്ര രീതിയിൽ കൃഷിക്ക് ഉപയുക്തമല്ലാത്ത രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടായി. ഇടയ്ക്ക് ഒരു കൃഷി ചെയ്യാൻ മാത്രമേ ഇപ്പോൾ സാധിക്കുന്നുള്ളൂ.
ചോറ്റാനിക്കരയുടെ വികസന കാര്യത്തിൽ വേണ്ട നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുകയാണ് കുരീക്കാട് സ്വദേശി ജയചന്ദ്രൻ.
12-ാം വാർഡ് കുരീക്കാട് ജംഗ്ഷനിൽ റെയിൽവേ ഗേറ്റ് അടയ്ക്കുന്നത് മൂലം ഉണ്ടാകുന്ന യാത്രാ തടസ്സം വലിയൊരു പ്രശ്നമാണ്. ഈ ഒരൊറ്റ പ്രശ്നം കാരണം ഒരുപാട് പേര് ഈ വഴി ഒഴിവാക്കി മറ്റു വഴികളിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. വൈകിട്ടൊരു 6, 6:30 അടുപ്പിച്ച് ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ 3 വണ്ടി കടന്നു പോകുന്ന സമയമാണത്. അപ്പോൾ അതിന് ശേഷം ഗേറ്റ് തുറക്കുന്നത് 20-25 മിനിറ്റ് വരെ വൈകിട്ടാണ്. അപ്പോൾ പീക്ക് അവറിൽ ഈ സമയത്ത് കുരീക്കാട് ജംഗ്ഷൻ ഉണ്ടാകുന്ന ട്രാഫിക് കൺജഷൻ യാത്രക്കാർക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ അങ്കമാലിയിൽ നിന്ന് അരൂർ വരെയുള്ള ഗ്രീൻഫീൽഡ് ഹൈവേ ഈ വഴിയാണ് പോകുന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ ഈ ഗ്രീൻഫീൽഡ് ഹൈവേ കൂടി ഇതിലേക്കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഇരട്ടിയാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുരീക്കാട് ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജ് മേൽപ്പാലം പൂർത്തിയാക്കാനുള്ളൊരു ശ്രമം അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു പ്രശ്നമാണ് തെരുവുനായ ശല്യം എന്ന് പറയുന്നത്. അപ്പോൾ പരിമിതമായ തോതിലുള്ള നിയന്ത്രണ മാർഗങ്ങളെങ്കിലും പ്രാദേശികമായിട്ട് ഏർപ്പെടുത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ടുള്ളൊരു മാറ്റം ഇക്കാര്യത്തിലുണ്ടാകും. ഉദാഹരണത്തിന് ആനിമൽ ബർത്ത് കൺട്രോൾ, കോഴിക്കടകളിൽ നിന്നും കശാപ്പുശാലകളിൽ നിന്നുള്ള മാലിന്യം ശരിയായ വിധത്തിൽ മറവ് ചെയ്യുക എന്നീ കാര്യങ്ങളിലൊക്കെ ഒരു ബോധവൽക്കരണം നടത്താൻ കഴിയുകയും അത്തരം കാര്യങ്ങളിൽ വീഴ്ച വരുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ചെറിയ തോതിലെങ്കിലും ഈ കാര്യത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ നമുക്ക് കഴിയും പ്രാദേശികമായിട്ട് പഞ്ചായത്ത് തലത്തിൽ. അപ്പോൾ കൂടുതൽ യാത്രികരെയും തീർത്ഥാടകരെയും ചോറ്റാനിക്കരയ്ക്ക് ആകർഷിക്കത്തക്ക വിധത്തിൽ മറ്റാകർഷണങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ചോറ്റാനിക്കരയുടെ വികസനത്തിന് കാര്യമായിട്ടുള്ള സഹായമാകും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ ഹൈദരാബാദ് പോകുമ്പോൾ നമ്മൾ ഗോൽക്കൊണ്ട ഫോർട്ടും സാലാർജിങ് മ്യൂസിയവും മാത്രമല്ല, സമീപകാലത്ത് അവിടെ നിലവിൽ വന്ന് രാമോജി ഫിലിം സിറ്റിയും സ്നോ വേൾഡും ഒക്കെ വലിയ തോതിൽ ആൾക്കാരെ ആകർഷിക്കുന്ന സംരംഭങ്ങളാണ്. എന്ന് പറഞ്ഞതുപോലെ വിജ്ഞാനത്തിനും വിനോദത്തിനും വേണ്ടിയിട്ടുള്ള മറ്റ് സ്ഥാപനങ്ങളോ പ്രസ്ഥാനങ്ങളോ ഒക്കെ ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര നല്ല രീതിയിൽ പുരോഗമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ചോറ്റാനിക്കരയ്ക്ക് ഇരു സൈഡിലുള്ള റോഡുകൾ കുറേ ദൂരത്തേക്ക്, ഉദാഹരണം പറയുകയാണെങ്കിൽ തിരുവാങ്കുളം തുടങ്ങി മുളന്തുരുത്തി വരെയുള്ള റോഡ് വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും ശുചിത്വം പാലിക്കുകയും പൂച്ചെടികളൊക്കെ വെച്ച് മനോഹരമായിട്ട് പരിപാലിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കരയുടെ ഇമേജ് നല്ല രീതിയിൽ ഉയർത്താൻ സഹായിക്കുന്നൊരു കാര്യമാണ്. പിന്നെ ചോറ്റാനിക്കര പഞ്ചായത്തിൽ വലിയൊരു വിഭാഗം ആൾക്കാർ കൃഷി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇടനിലക്കാരെ ഒഴിവാക്കി അവരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിപണനം ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഞാനിത് പറയാൻ കാരണം ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് മധുരയിലാണ്. മധുരയിൽ ബിബി കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഇനിഷ്യേറ്റീവിലൊരു ഉഴവർ ചന്ത, കൃഷിക്കാരുടെ മാർക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. സ്ത്രീകളാണ് എല്ലാ സ്റ്റാളുകളിലും ഇരിക്കുന്നത്. അങ്ങേയറ്റം വിജയകരമായിട്ട് ആ പരിപാടി മുന്നോട്ട് പോകുന്നുണ്ട്. അത്തരം ഒരു സംവിധാനം ഏർപ്പെടുത്താനും അധികാരികളുടെ ശ്രദ്ധ ഉണ്ടാവണം.
കലാ സാംസ്കാരിക രംഗത്തെ ആവശ്യങ്ങളെക്കുറിച്ച് ഓട്ടൻതുള്ളൽ കുറത്തിയാട്ടം കലാകാരിയായ വെച്ചൂർ രമാദേവി പറയുന്നത് കേൾക്കാം.
ചോറ്റാനിക്കര പഞ്ചായത്തിൽ 14-ാം വാർഡിലെ കലാകാരിയാണ്. മേളങ്ങളാണ് കൂടുതൽ കലാകാരന്മാരുള്ളതെങ്കിലും മറ്റുള്ള കലാകാരന്മാർ കുറച്ചേ ഉള്ളൂ. എന്നാൽ തന്നെയും നല്ലൊരു പ്രോത്സാഹനമൊക്കെ ഇവിടുന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാണേലും നല്ല രീതിയിലെല്ലാം ലഭിക്കുന്നുണ്ട്. പിന്നെ ഈ കല മറ്റൊരു ഡാൻസ് പോലെയൊന്നുമല്ല, കൂടുതൽ സാമ്പത്തികം പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഈ കലയോട് ബന്ധപ്പെട്ട് ഞാൻ മുമ്പോട്ട് വന്നത്. ഗ്രാൻഡ് ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ കുട്ടികൾ വരും. കാരണം ഈ കലാരൂപം എന്ന് പറഞ്ഞാൽ ഒത്തിരി കുട്ടികൾ വരില്ല, കൂടി ഒന്നോ ഒന്നോ രണ്ടോ ഒക്കെ പേര് വരും. ഡാൻസിൻ്റെ കൂട്ടൊന്നുമല്ല. അവർക്ക് കൂടുതൽ എന്തെങ്കിലും ഒരു പ്രോത്സാഹനവും കാര്യങ്ങളും ഒക്കെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വകയായിട്ടോ നമ്മുടെ നാടിൻ്റെ വക ഇതായിട്ടൊക്കെ കിട്ടുവാണെങ്കിൽ പിള്ളേർ കൂടുതൽ ഇതിന് മുൻപോട്ടിറങ്ങും.
ഇത് ചോറ്റാനിക്കര പഞ്ചായത്തിൻ്റെ 12-ാം വാർഡാണ്.
Kanayannur taluk library council president AK Das.
Chottanikkara ക്ഷേത്രത്തിലെ ചിരകാലം ഇവിടെ ഉണ്ടായിരുന്ന സീത എന്ന ആന ചെരിയുണ്ടായി. അപ്പോൾ ആനയുടെ സ്മരണയ്ക്കായിട്ട് എന്തെങ്കിലും വേണം എന്നുള്ള ഒരു ജനകീയ ആഗ്രഹം മുന്നോട്ട് വരികയും പഞ്ചായത്ത് അത് ഏറ്റെടുക്കുകയും പഞ്ചായത്തിന്റെ കവാടെന്ന് പറയാവുന്ന ഭാഗത്ത് തന്നെ സീതയുടെ ഒരു പ്രതിമ സ്ഥാപിക്കുകയും അത് വലിയ പ്രാധാന്യത്തോടു കൂടി അനാച്ഛാദനം ചെയ്ത് സീതക്കുട്ടിയുടെ തൊട്ടടുത്ത് തന്നെ ടേക്ക് എ ബ്രേക്ക്, നിരവധിയായ ഭക്തജനങ്ങൾ വരുമ്പോൾ ഒന്ന് വിശ്രമിക്കാനും ലഘുഭക്ഷണം കഴിക്കാനും അമ്മമാർക്ക് കുഞ്ഞുങ്ങളെ മുലയൂട്ടാനും ഒക്കെയുള്ള ഒരു സൗകര്യം അത് വളരെ മനോഹരമായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. അമ്പലത്തിന്റെ മുൻഭാഗത്ത് മാലിന്യം നിറഞ്ഞ ഇടമായിരുന്നു. പക്ഷെ അവിടെയെല്ലാം വൃത്തിയാക്കി ടൈൽ വിരിച്ചുകൊണ്ട് ആളുകൾക്ക് ഇരിക്കാനും നടക്കാനും ചെറിയ പരിപാടി നടത്താനും സാധ്യമാകുന്ന രീതിയിൽ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, ചോറ്റാനിക്കരയിലെ മുഴുവൻ വായനശാലയ്ക്കും 50,000 രൂപ വെച്ച് അനുവദിക്കുന്ന ഒരു രീതി ഇത്തവണത്തെ ബജറ്റിൽ ഉണ്ടാക്കുകയും അത് വായനശാലയ്ക്ക് അനുബന്ധ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഒരു നല്ല നീക്കം നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ചോറ്റാനിക്കര പഞ്ചായത്തിനെ സംബന്ധിച്ച് തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, സഞ്ചാരികൾക്ക് വന്നു പോകാനുള്ള ഒരു ഇടം കൂടിയാക്കി ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
അതിർത്തികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മെയിൻ റോഡ് ഇരുവശവും ടൈലിട്ട് നടപ്പാത പോലെ ആക്കുക എന്നുള്ള പദ്ധതി ഒരു സ്വപ്നമായി തന്നെ അവശേഷിക്കുകയാണ്. ടെമ്പിൾ സിറ്റി എന്നൊരു ആശയം വലിയ രീതിയിൽ വികസിപ്പിച്ചെടുക്കാൻ ശ്രമം നടക്കുന്നുണ്ട്.
ചോറ്റാനിക്കര സ്വദേശി ER Vijayakumar പറയുന്നതിങ്ങനെ.
ഞാൻ ചോറ്റാനിക്കര പഞ്ചായത്തിലെ 8-ാം വാർഡിലാണ് താമസം. ഇവിടെ പ്രധാനമായിട്ടും കൃഷിക്കാരാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. എന്നാൽ ഈ പുതിയ തലമുറ വന്നപ്പോഴത്തേക്കും കുറച്ച് ആളുകൾ വിദേശത്തേക്ക് കയറി പോകണ സ്വാഭാവികമായിട്ടും വന്ന ഒരു പ്രക്രിയയാണ്. അതുപോലെ തന്നെ കുറേ ആളുകൾ ടെക്കികളായിട്ട് മാറിയിട്ടുണ്ട്. കുറച്ച് ആളുകൾ മാത്രമാണ് ഇപ്പോൾ കൃഷിയെ ബേസ് ചെയ്ത് ജീവിക്കുന്നുള്ളൂ. റോഡുകളുടെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും പഞ്ചായത്ത് റോഡുകൾ യാത്ര ദുഷ്കരമായിട്ടുള്ള രീതിയിലാണ്. ഞങ്ങളുടെ വാർഡിൽ തന്നെയാണെങ്കിലും ചില റോഡുകൾ കാൽനട പോലും പറ്റാത്ത രീതിയിൽ ഉള്ള അവസ്ഥയിലാണുള്ളത്. അത് പഞ്ചായത്തിൻ്റെ ശ്രദ്ധ വളരെയധികം വേണ്ട ഒരു മേഖലയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ കണയന്നൂർ എന്ന് പറയുന്നത് kochi രാജവംശം ഉള്ളപ്പോൾ ആ രാജവംശത്തിൻ്റെ ആസ്ഥാന കേന്ദ്രമായിരുന്നു കണയന്നൂർ എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഗ്രാമമാണ് ഈ കണയന്നൂർ എന്ന് പറയുന്നത്. കണയന്നൂർ താലൂക്കുണ്ട്, എന്നിരുന്നാലും കണയന്നൂർ ഗ്രാമം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ഗ്രാമപ്രദേശമാണ്. ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന ഒരു കർഷകർ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു സ്ഥലം. കണയന്നൂർ താലൂക്ക് എന്ന് പറയുന്നത് കീച്ചേരി മുതൽ മുളവുകാട് വരെയും അതുപോലെ തന്നെ ചേരാനെല്ലൂർ മുതൽ കൈപ്പട്ടൂർ വരെയും നീണ്ടുകിടക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്കാണ് കണയന്നൂർ താലൂക്ക് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു നിയമസഭയോ അല്ലെങ്കിൽ ഒരു ലോക്സഭാ മണ്ഡലം തന്നെ ഉണ്ടാകാൻ പറ്റിയ പേരാണ് കണയന്നൂർ എന്നുള്ളത്. എന്നാൽ രാജവംശത്തിന്റെ അസ്തമനത്തോടു കൂടി കണയന്നൂരിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുകയും കണയന്നൂർ ഇന്ന് ശുഷ്കിച്ച് ഒന്നുമല്ലാത്തൊരു പഞ്ചായത്തിന്റെ പേര് പോലും ഇല്ലാത്ത അവസ്ഥയായി. കണയന്നൂർ താലൂക്കുണ്ട്, കണയന്നൂർ വില്ലേജ് ഓഫീസുണ്ട്, എന്നിരുന്നാലും ചോറ്റാനിക്കര എന്ന് പറയുന്ന പ്രദേശത്തിന്റെ പേര് വന്നിരിക്കുന്നത് കണയന്നൂർ പഞ്ചായത്തല്ല. കണയന്നൂരിന്റെ പ്രസക്തി പോവാൻ കാരണം രാജഭരണത്തിന്റെ അസ്തമനമാണ്. അതുപോലെ തന്നെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലം എന്ന് പറയുന്നത് പൂരപ്പറമ്പാണ്. പൂരപ്പറമ്പിന്റെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ വളരെ ശോചനീയമാണ്. കല്ലും മണ്ണും നിറഞ്ഞ് ഗട്ടറുകളായിട്ടുള്ള കിടക്കുന്ന ഒരു പറമ്പാണത്. അതുപോലെ ഇതര മതസ്ഥരും ഒട്ടനവധി തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. കണ്ടനാട് പള്ളി ഇവിടെ തൊട്ടടുത്താണ്. അതുപോലെ കുരീക്കാട് റെയിൽവേ സ്റ്റേഷനുണ്ട്, ചോറ്റാനിക്കര ക്ഷേത്രം, ഇങ്ങനെ എല്ലാം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രദേശമാണത്. ഈ ചോറ്റാനിക്കര ക്ഷേത്ര നഗരിക്ക് തന്നെയാണ് ഈ ഒരു റിംഗ് റോഡ് സൗകര്യത്തിൻ്റെ ഒരു കുറവ് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. റിംഗ് റോഡ് എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് വരുന്ന രീതിയിലുള്ള ഒരു വൺ വേ ട്രാഫിക് പോലും ഇവിടെ ഏർപ്പെടുത്താൻ പറ്റാത്ത ഒരു കൺജക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.
സമകാലികം.